ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് പൂക്കളുണ്ടാക്കാം. പിള്ളേർക്കൊക്കെ ഇപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, അപ്പോഴത്തേക്ക് ഇതുപോലെ കളർ പേപ്പറൊക്കെ ഉപയോഗിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. നമുക്കിതേപോലത്തെ A4 size ഷീറ്റിൻ്റെ പേപ്പറാണ് കേട്ടോ. ഇങ്ങനത്തെ കളർ പേപ്പറൊക്കെ പിള്ളേരുടെ കയ്യിൽ കാണും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം. ഇങ്ങനെ ഇതേപോലെ ചതുരത്തിൽ ഒരു 4 ഇഞ്ച് ചതുരത്തിലുള്ളതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. 2 കളർ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തണ്ടിനും ഇലയ്ക്കും വേണ്ടി ഗ്രീൻ കളറിലുള്ള ഇതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇങ്ങനെ ചതുരത്തിൽ നമ്മൾ മുറിച്ചെടുത്തേക്കുന്നതുകൊണ്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കി കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചതുരത്തിൽ തന്നെ ഒന്ന് മടക്കി. ആദ്യം നമ്മൾ നീളത്തിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ചെറിയൊരു ചതുരം പോലെ കിട്ടും. അതിനെ നമ്മൾ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ കോണായിട്ട് ഒന്നിച്ച് മടക്കുവോ അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ കോണായിട്ട് ഞാൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമായിട്ടൊന്ന് കോണായിട്ടൊന്ന് മടക്കി കൊടുത്തു. കണ്ടോ, മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ വരച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ വരച്ച് വെട്ടിയെടുക്കാം. അല്ലാത്തവർക്ക് വരയ്ക്കാതെ എളുപ്പം വെട്ടിയെടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരയ്ക്കാതെ നമുക്കിങ്ങനെയൊന്ന് ഇതേപോലെ ഞാൻ ഇങ്ങനെയൊന്ന് വരച്ച് പെൻസിലും കൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ച് ഈ ഷേപ്പിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കത്രിക ഉപയോഗിച്ച് നമുക്ക് ആ ഷേപ്പിലൊന്ന് വെട്ടിയെടുത്താൽ മതി കേട്ടോ. വരയ്ക്കണമെന്നുണ്ടെങ്കിൽ വരച്ചിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അല്ലാതെ ഇങ്ങനെ കത്രിക ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഈ ഷേപ്പിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പം നിന്നിട്ട് നമ്മളിതിങ്ങനെ തുറന്ന് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിതേപോലെ പൂ പോലത്തെ ഇങ്ങനെ പെറ്റൽ ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് കണ്ടോ, ലീഫ് പല ലീഫായിട്ട് നമുക്കിതേപോലെ പൂ പോലെ ഇങ്ങനെ ഇത് കിട്ടും. ഇതുപോലെ തന്നെ ഇത് മൂന്നെണ്ണവും നമുക്ക് ഇങ്ങനെ തന്നെ ഇത് ഈ കളർ മൂന്നെണ്ണം ഇതും ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്യുമ്പം ഈ പൂവിനേക്കാളും ഇച്ചിരിയും കൂടെ വലിപ്പം കുറച്ച് വേണം ഈ ഇതിലെ പെറ്റൽ വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വെട്ടിയെടുക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഈ അളവിനേക്കാളും ഇതിലെ അളവിനേക്കാളും ഇച്ചിരിയും കൂടെ കുറച്ചുള്ള ഒരു ചതുരം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതാ ഞാനിങ്ങനെ മൂന്നെണ്ണം അതേപോലെ ഒരേപോലെ തന്നെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെട്ടിക്കളയുന്ന ഏതാണോ വലിയ പൂവ്, വലിയ പൂവായിട്ട് നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നത്, അതിൻ്റെ ഒരു പീസ് എടുത്ത് നമുക്ക് ചെറിയൊരു റൗണ്ട് ഷേപ്പിലും കൂടെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അതിന് നമ്മൾ വെട്ടിക്കളയുന്ന പീസിന് ഒരു ചെറുതൊരെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ശരിക്കും കറക്റ്റായിട്ട് റൗണ്ട് വേണമെന്നൊന്നുമില്ല, ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കണം. ഇതാണ്ടോ, ഇതേപോലെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ ഇതുണ്ടല്ലോ, ഈ ചെറുതായി ഏറ്റവും ചെറുതായിട്ടുള്ളത്, അത് നമുക്കിങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് നമുക്കിതിൻ്റെ പെറ്റലുകളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഒന്നിച്ച് എടുത്തിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പം നമുക്കിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പോകാത്ത വിധത്തിൽ നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ പെറ്റലുകളും അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഞാൻ മടക്കി പിടിച്ചായതുകൊണ്ട് പെട്ടെന്ന് രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇല്ലേ ഓരോന്നോരോന്നായിട്ടാണെന്നുണ്ടെങ്കിൽ ഓരോ പെറ്റലുകളും അതേപോലെ തന്നെ കട്ട് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അല്ല ഇതിപ്പം മടക്കി പിടിച്ച് അല്ലെങ്കിൽ ഒന്നും കൂടെ നമുക്ക് മടക്കി എടുത്തിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. എങ്ങനെയായാലും ഈ പെറ്റലുകളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്ത് പോവരുതേ, പോവാത്ത വിധത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഉണ്ട്, ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടോ, ഇത് ചുറ്റിനും ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കത്രികയുടെ അറ്റം വെച്ച് ഈ പെറ്റലുകളെല്ലാം ഒന്ന് വലിച്ച് അകത്തേക്കൊന്ന് വലിച്ചെടുക്കാം. ഇങ്ങനെ പെറ്റലുകൾ ഇത് കട്ട് ചെയ്തേക്കുന്നൊന്നും കട്ട് ചെയ്ത് പോകരുത് കേട്ടോ. അതേപോലെ നമുക്ക് ഇതേപോലെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും. ഇതാണ്ടോ, ഇങ്ങനെ നമുക്കിങ്ങനെ കുഴിഞ്ഞ് കിട്ടും പൂ ഇങ്ങനെ. അത് ഇതുപോലെ തന്നെ ഈ പെറ്റലുകളും ഇങ്ങനെ തന്നെ ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം. വലിച്ചെടുക്കുമ്പോൾ ഭയങ്കര ശക്തിയിൽ വലിക്കുമ്പോൾ ഇത് പെറ്റലുകൾ പേപ്പർ ആയതുകൊണ്ട് കീറിപ്പോകും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം കേട്ടോ ഇതിങ്ങനെ വലിച്ചെടുക്കാനായിട്ട്. സൂക്ഷിച്ച് ഇങ്ങനെ ഒന്ന് വലിച്ച് വലിച്ചെടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കിതിങ്ങനെ അകത്തേക്ക് പേപ്പറിൻ്റെ പെറ്റലുകൾ, ഈ പെറ്റലുകളെല്ലാം ഇങ്ങനെ അകത്തേക്ക് അകത്തേക്കായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇതാണ്ട് ഇങ്ങനെ കിട്ടും. ഇതേപോലെ ഈ പെറ്റലും അങ്ങനെ തന്നെ, ഈ പൂവും അങ്ങനെ തന്നെ നമുക്കൊന്ന് എടുക്കണം. ഇതിനേക്കാൾ ഇച്ചിരിയും കൂടെ ചെറുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾ പേപ്പർ അതേപോലെ കട്ട് ചെയ്തെടുക്കുകയോ എടുത്ത് ചെയ്ത് പേപ്പർ മറ്റേനേക്കാൾ ഇച്ചിരിയും കൂടെ ചതുരം കുറച്ച് കട്ട് ചെയ്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കുറച്ച് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അതിനുശേഷം വളരെ സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മളിത് ഗ്രീൻ കളറിലെ ഒരു പേപ്പർ എടുത്തിട്ട് ഇത്രയും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അതിനുശേഷം ഗ്രീൻ കളറിലെ ഒരു പേപ്പർ എടുത്ത് നമുക്കിതിങ്ങനെ ട്യൂബ് പോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഈ ട്യൂബ് പോലെ ചുരുട്ടുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെയൊന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഇതൊന്ന് പശ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ മേൽവശം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതിങ്ങനെയൊന്ന് കട്ട് ചെയ്യുക, കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തു. ഞാനിത് നാലായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കട്ട് ചെയ്താലും മതി. ഇത് കട്ട് ചെയ്ത് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് പൂ അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ.
ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ഇതുണ്ട്, ഇതെല്ലാം കട്ട് ചെയ്യുന്ന എല്ലാ ഭാഗവും ഒരുപോലെ തന്നെയായിരിക്കണം കേട്ടോ. ഒരുപോലെ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഹൈറ്റ് ഇതേപോലെ കട്ട് ചെയ്യുന്നതെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കണം, അല്ല കയറി ഇറങ്ങി പോകരുത് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ വിടർത്തി എടുത്ത് വയ്ക്കുക. പിന്നെ നമുക്ക് ലീഫിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാനൊരു പേപ്പർ ഒരു 1.5 ഒരിഞ്ച് വീതിയിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തു. അതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്ത് രണ്ട് ലീഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ മടക്കിയതിന് ശേഷം അതിനെ അത് ഒന്നിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ മടക്കിയത്. അതിന് ശേഷം അതിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു. ഇങ്ങനെ നേരെ നടുകെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പെറ്റലും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ല പെറ്റൽ സോറി, ലീഫും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതിനെ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇതേപോലെ രണ്ടെണ്ണം ഒന്നിച്ചായതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് തന്നെ മതി കേട്ടോ. ഇങ്ങനെ തന്നെ മതി. നമ്മൾ വളരെ സിമ്പിളായിട്ട് എളുപ്പം ചെയ്യാനായിട്ടുള്ളതല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ ഓരോരോ പെറ്റലുകളായിട്ട് നമുക്കിങ്ങനെ ഒന്നിച്ച് നമ്മൾ മടക്കിയതുകൊണ്ട് രണ്ടും ഒരു സൈഡിലേക്ക് തന്നെ നിൽക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ് കേട്ടോ. അതിന് ശേഷം ഈ പൂക്കളെല്ലാം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇതിൻ്റെ നടുക്കൊന്ന് കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുക്കുക. ഫെവിക്കോളാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്, അല്ല ഒട്ടിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഇത് നടുക്ക് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഇതാ കണ്ടോ, വളരെ സിമ്പിളല്ലേ. അതിൻ്റെ നടുക്കായിട്ട് ഇതും കൂടെ നമുക്ക് ഈ കട്ട് ചെയ്തത് ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. നടുക്കായിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതെന്താ എടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, വളരെ സിമ്പിളല്ലേ. ഇപ്പോൾ ഈ പൂ കണ്ടോ എന്ത് എളുപ്പമാണ്. കളർ പേപ്പർ മതി നമുക്കിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത തണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പശ തൂത്ത് കൊടുക്കുക. പശ തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ പൂ അതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. പൂ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, തണ്ടും പൂക്കളും എല്ലാം ആയി നമ്മൾക്ക്. ആ ഇലയും അതുപോലെ തന്നെ നമുക്ക് ഇലയും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇലയും കൂടെ ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒന്നിച്ചായതുകൊണ്ട് നമുക്ക് ഇലകൾ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചാൽ മാത്രം മതി. അതേപോലെ കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിതാ ഇതേപോലെ ഈ നീല താഴെയായിട്ട് വെച്ചേക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെയൊക്കെ നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതാ ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി ഇപ്പോൾ ഈ പൂക്കൾ കാണാൻ. നമ്മുടെ കളർ പേപ്പർ മാത്രം മതി ഇതേപോലെ നമുക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ ഏത് പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ അല്ല കളർ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകളെടുത്ത് നമുക്കിതേപോലെ ഒട്ടിച്ചു കൊടുത്ത് വെക്കാം. ഇത് മേളിൽ വരണമെന്നില്ല, അത് ഇങ്ങനെ തിരിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് തന്നെയാണ് നിങ്ങൾ കളർ എടുക്കുന്നെങ്കിൽ തിരിച്ചുണ്ടാക്കിയിരിക്കുന്ന രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ല ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇതേപോലെ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. Thank you.